അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
നിരവധി ആളുകൾ ചോദിക്കാറുണ്ട് കമൻറ്റിലൂടെയും മറ്റും, കണ്ണേർ തട്ടിയാൽ എന്ത് ചെയ്യും? കണ്ണേർ സത്യമാണല്ലോ, അൽ ഐനു ഹഖ്ഖുൻ എന്നാണല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. കണ്ണേർ സത്യമാണ്. കണ്ണേർ തട്ടിയാൽ ഒരാൾ മരിക്കാൻ വരെ ഒരു പക്ഷേ അത് കാരണമാകുമെന്ന് നമുക്ക് കാണാൻ കഴിയും മഹാന്മാർ പറഞ്ഞത്. അപ്പോൾ കണ്ണേർ സംഭവിച്ചാൽ, എപ്പോഴും സംഭവിക്കാം കണ്ണേർ, എല്ലാവരും നന്നായി സൂക്ഷിക്കണം ഈ കാര്യത്തെക്കുറിച്ച്. കണ്ണേർ പലപ്പോഴും നമ്മൾ അവഗണിച്ച് കളയാറുണ്ടെങ്കിൽ അത് സത്യമാണ്. കണ്ണേർ സംഭവിച്ചാൽ എന്താ ചെയ്യേണ്ടത്? ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക, ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക, ഏഴ് fathiha നിങ്ങൾ പാരായണം ചെയ്യുക. ഏഴ് fathiha ഓതിയിട്ട് അതിലേക്ക് മന്ത്രിക്കുക. ഒന്നാമതായി ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് വെള്ളമെടുക്കുന്നു, എന്നിട്ട് അതിലേക്ക് ഏഴ് fathiha ഓതി പാരായണം ചെയ്യുന്നു. ഏഴ് fathiha ഓതി ഒന്നാമത്തത് ഏഴ് fathiha. രണ്ടാമത്തത് ഇനി പറയാൻ പോകുന്ന ദിക്ർ മൂന്ന് തവണ ചൊല്ലി വെള്ളത്തിലേക്ക് മന്ത്രിക്കുകയാണ് ചെയ്യേണ്ടത്. അതേ വെള്ളത്തിലേക്ക് ഏഴ് fathiha ഓതി മന്ത്രിച്ച അതേ വെള്ളത്തിലേക്ക് മൂന്ന് മൂന്ന് തവണ ഈ ദിക്ർ അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് എന്ന ദിക്ർ എല്ലാവർക്കും അറിയാം. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് എന്ന ദിക്ർ മൂന്ന് തവണ പാരായണം ചെയ്ത് വെള്ളത്തിലേക്ക് മന്ത്രിക്കുക. മൂന്നാമത്തെ കാര്യം, രണ്ട് കാര്യങ്ങൾ പറഞ്ഞു, fathiha, ദിക്ർ. മൂന്നാമത്തെ കാര്യം സൂറത്തുൽ ഹുമസ, വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ഹുമസ എന്ന ദിക്ർ മൂന്ന് തവണ നിങ്ങൾ പാരായണം ചെയ്ത് വെള്ളത്തിലേക്ക് മന്ത്രിക്കുക. ഒക്കെ സിമ്പിളാണ്. ഏഴ് fathiha ഓതാൻ പണിയില്ല. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് മൂന്ന് തവണ വളരെ സിമ്പിളായി ഓതാൻ കഴിയും. സൂറത്തുൽ ഹുമസ, വൈലുൽ ലികുല്ലി ഹുമസൽ ഹുമസത്തിൽ ഹുമസ എന്ന സൂറത്ത് വളരെ പെട്ടെന്ന് ഓതാൻ കഴിയും. പിന്നെ ഇത് ഓതിയിട്ട് നിങ്ങൾ ഇൻഷാ അല്ലാഹ് പിന്നെ ചെയ്യേണ്ടത് ഒരു കാര്യം കൂടി. ചില മഹാന്മാർ ഇത്രയാണ് ചില മഹാന്മാർ പറഞ്ഞത്, എന്നാൽ ചില മഹാന്മാർ ഒന്നുകൂടി കൂട്ടി പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങൾ കൂടി നിങ്ങൾ കൂടുതൽ ചെയ്താൽ വൃത്തിയാകും. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ പൂർണ്ണതയിൽ അങ്ങ് പറയാം. soorathul iqhlas മൂന്ന് തവണ പാരായണം ചെയ്യുക. അതേപോലെ falaq മൂന്ന് തവണ പാരായണം ചെയ്യുക. soorathunas മൂന്ന് തവണ പാരായണം ചെയ്യുക. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ച വെള്ളത്തിലേക്ക് മന്ത്രിക്കുക. എടുത്തു വെച്ച വെള്ളത്തിലേക്ക് മന്ത്രിക്കുക. മനസ്സിലായല്ലോ? എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യേണ്ടത് ആ വെള്ളത്തിൽ നിന്ന് അല്പം കുടിക്കുക, ബാക്കി ശരീരത്തിൽ പുരട്ടുക, തേക്കുക, ശരീരത്തിൽ തെളിക്കുക. മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. തീർച്ചയായും നിങ്ങളിത് ഈ നിങ്ങൾക്ക് കണ്ണീർ തട്ടിയെന്ന് തോന്നിയാൽ അപ്പോൾ ഇത് ചെയ്താൽ മതി. വളരെ സിമ്പിളാണ്, നമുക്കൊരു ചെലവുമില്ല, ആത്മീയമായ പരിഹാരമാണ്. തീർച്ചയായും നല്ല വിശ്വാസത്തോടു കൂടി ചെയ്യുന്നവരാണ് ചെയ്യേണ്ടത്.
ഇത് കേൾക്കുന്നവരും വിശ്വാസികളാണ്, കേൾക്കേണ്ടവരും വിശ്വാസികളാണ്. തീർച്ചയായും അള്ളാഹു നമുക്ക് കണ്ണേറിൽ നിന്ന് വലിയ കാവൽ നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ പല ആവശ്യങ്ങൾ പറഞ്ഞ്, ജോലി, പ്രസവം, മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞ കണ്ണീരോടുകൂടി പറഞ്ഞ ആളുകളുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. വീണ്ടും കാണാം. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.